കൊടും വേനലിൽ ഒരു ദിവസം അവിചാരിതമായി ഭാരതപ്പുഴയുടെ തീരങ്ങളിലേക്ക് പോകാനിട വന്നപ്പോൾ അമ്മയ്ക്കു തുല്യം ഏവരും സ്നേഹിക്കുന്ന നിളാനദിയുടെ ഇന്നത്തെ ദൈന്യത കണ്ടപ്പോൾ എന്നിലുണ്ടായ വികാരവിചാരങ്ങളാണ് പ്രകൃതി സ്നേഹി എന്ന എൻ്റെ ഈ കവിതയിലെ പ്രതിപാദ്യ വിഷയം. ഈ കവിത നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. ഞാനൊരു പ്രകൃതി സ്നേഹി നിൽക്കുന്നു കനൽ കട്ടമേലെന്ന പോൽ നെടുവീർപ്പുമായി നിൻ തടത്തിൽ നിന്നന്ത്യം മുന്നിൽ കാൺകേ. കണ്ണുനീർ ചാലായൊതുങ്ങിയൊഴുകും ജലഗണങ്ങളിൽ മോഹങ്ങളൊക്കെയും തർപ്പണം ചെയ്തു നീ ഗദ്ഗതമോതിക്കൊണ്ടൊഴുകും നിളേ എത്ര നാൾ കൂടി നീ. ജൽപ്പനമല്ലാതൊന്നും ഇന്നു കേൾക്കുന്നില്ലീ മണൽ തട്ടിൽ സ്വാർത്ഥരായുള്ളോർ ആർത്തുല്ലസിക്കും അധികാരക്കൊത്തളങ്ങളിൽ നിന്നും. നിൻ മോക്ഷം വിദൂരമാണമ്മേ നിരർത്ഥകമെൻ ചിന്തകളൊക്കെയും കഷ്ടം നിൻ മക്കളായി തീർക്കുന്നു നിനക്കീ ദുരിതത്തിൻ ശരശയ്യ. എത്ര നൂറ്റാണ്ടായൊഴുകി നീ നിലേ പൃഥ്വിയിൽ നിസ്വാർത്ഥമായി നിത്യം ജലമേകി മക്കൾക്കായി മുലപ്പാലെന്ന പോലെ. പൈതൃകമായെന്തോ കൈമോശം വന്നുപോയി മക്കളിൽ അല്ലാതെ മറ്റെന്തു ചൊല്ലുവാനീ വൈകൃതം കണ്ടിടുമ്പോൾ. സൽക്കർമ്മഫലമിതോ കഷ്ടം പൃഥ്വിയിൽ കലിയുഗേ നിസ്വാർത്ഥ കർമ്മം ചെയ്ത ജനനിക്കു പോലുമേ. മക്കളിൽ നിന്നൊന്നും കാക്ഷിക്കാതുള്ള നിലേ കണ്ടുവോ ഇത്തരമനർത്ഥങ്ങൾ സ്വപ്നത്തിൽ പോലുമേ. ഇത്രയും ക്രൂരതയേറ്റു കണ്ണീർ ചാലായൊതുങ്ങിയൊഴുകും ഒഴുകി നീ തെല്ലും മക്കളെ ശപിക്കാതെ മാതൃസ്നേഹത്തിൻ പര്യായമായി. യന്ത്രങ്ങൾ നിത്യം നിൻ അസ്ഥി പഞ്ജരം ഞെരുക്കുന്നു നിൻ വേർപാടു കാണാൻ തിടുക്കമായെന്ന പോൽ. ആത്മഗതത്തിൽ നാളെത്രയായി ചൊല്ലുന്നു നിന്നൊമ്പരം തീർത്തുമേശാതെ മക്കൾ തൻ കർണപുടങ്ങളിൽ. നിൻ ദുര്യോഗമോർത്താർത്ത ചിത്തനായി നിൽക്കുന്നു തിരുമുമ്പിലമ്മേ, നിന്നാജ്ഞകളെ തുമേ ശിരസാ വഹിക്കുവാൻ. നിൻ മോക്ഷമാണമ്മേ ഞാൻ കാക്ഷിച്ചതെപ്പോഴും തീർത്തും നിരാശനായി തീർന്നു പോയെന്നുമേ. നിൻ വേർപാടു തീർക്കും ദുരിതം ഭയാനകം ആശാസ്യമല്ലിത് ധരിത്രിയിലാർക്കുമേ. ഒഴുകുക ഒഴുകുക ഈ മണ്ണിലവിരാമം, അലിയുക അലിയുക ആഴിതൻ അലകളിലെന്നുമേ. അലിയുക അലിയുക ആഴിതൻ അലകളിലെന്നുമേ.